Jerin, welcome to Career Talk with Avodha. ഇത്രയും വിലപ്പെട്ട സമയത്തിനിടയ്ക്ക് നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചതിന് ആദ്യം തന്നെ നന്ദി പറയുകയാണ്. ജെറിൻ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ ട്രിവാൻഡ്രത്ത് വട്ടപ്പാറയ്ക്കടുത്ത് വീടുണ്ട്, അവിടെയാണ് താമസിക്കുന്നത്.
ഓക്കെ, അവോധയിൽ ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
MERN stack.
MERN stack. Okay, അതിനു മുമ്പ് എന്തായിരുന്നു പഠിച്ചത്?
കമ്പ്യൂട്ടർ സയൻസ് ഗ്രാജുവേറ്റ് ആയിരുന്നു, B tech.
Okay okay so എങ്ങനെയാണ് അവോധയെ കുറിച്ച് അറിഞ്ഞത്?
ഞാൻ ജസ്റ്റ് ജോബ് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ Internship ഉണ്ടെന്ന് കേട്ടായിരുന്നു. പ്ലേസ്മെന്റ് സപ്പോർട്ടോട് കൂടി Internship ഉണ്ട്, ഇപ്പം ത്രീ മന്ത്സ് കോഴ്സ് ആണ്, പ്ലേസ്മെന്റ് ഗ്യാരണ്ടീഡ് ആണ്, അങ്ങനെയൊക്കെ കണ്ടപ്പോൾ അപ്ലൈ ചെയ്തു, അങ്ങനെ കയറിയതാണ്.
ഓക്കെ, ഇപ്പോൾ കറന്റ് എന്ത് ചെയ്യാണ്?
ഇപ്പം ഞാൻ പ്ലേസ്ഡ് ആയി, ഇപ്പം വർക്ക് ചെയ്യാണ്. ടെക്നിക്ക കൗഡിയാറിനടുത്ത് ടെക്നിക്ക സൊല്യൂഷൻസ് എന്ന് പറയുന്ന കമ്പനി.
എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? സാലറി പാക്കേജ് എത്രയാണ്?
കുറവാണ്, four thousand five hundred training period.
ഓ, training period. Okay, എത്ര മാസമാണ് training period?
Six months.
Six months. Okay. So അറിയാലോ, നമ്മൾ അവോധയിൽ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് വളരെ ചീപ്പായിട്ടുള്ള എമൗണ്ടിലാണ്. സോ ആദ്യം കേട്ടപ്പോഴത്തേക്ക് ഇത് ഫേക്ക് ആയിരിക്കുമോ തട്ടിപ്പായിരിക്കുമോ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നു?
ഇല്ല, അങ്ങനെ തോന്നിയില്ല. അങ്ങനെ പ്ലേസ്മെന്റ് ഗ്യാരണ്ടി ഒക്കെ നമ്മുടെ അഗ്രിമെന്റ് ഒക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ തോന്നിയില്ല.
ഓക്കെ, സോ ഇപ്പോൾ അവോധയിൽ ഫോർട്ടി പ്ലസ് കോഴ്സസ് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്, അതുപോലെ പുതിയ സ്റ്റുഡൻസ് വരുന്നുണ്ട്. സോ ഇവരുടെ അടുത്തൊക്കെ എന്താണ് ജെറിന് പറയാനുള്ളത്?
ഇപ്പം അങ്ങനെ നോക്കുവാണെങ്കിൽ ജസ്റ്റ് ത്രീ മന്ത്സ് Internship ആണല്ലോ, അപ്പം മാക്സിമം സ്കില്ല് Aquire ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് എനിക്ക് തോന്നിയത്. എന്ന് വെച്ചാൽ ജസ്റ്റ് ജോബ് ഓറിയന്റഡ് ആയിട്ട് ആ ത്രീ മന്ത്സ് എടുക്കാതെ ജസ്റ്റ് സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മൾ ജോബിലോട്ട് കയറുമ്പോൾ പിന്നെ ആ ഫോക്കസ് അത്രയും കിട്ടത്തില്ല, നമുക്ക് വേറെ വേറെ ജോലി ചെയ്യേണ്ടി വരും. അപ്പം ആ three months course maximum utilise ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. പ്ലേസ്മെന്റ് എന്തായാലും സപ്പോർട്ട് എനിക്ക് കിട്ടിയായിരുന്നു. മേ ബി അതിന് ഇനിയുള്ളതിനും ഉണ്ടായിരിക്കും. കുഴപ്പമില്ല, ജസ്റ്റ് യൂട്ടിലൈസ് ചെയ്യുക, ബെസ്റ്റ് ഓഫ് your ability, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ സോ ഇത്രയും സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന് നന്ദി പറയുകയാണ്. Thank you.
Oh, thank you.